പ്രൈസലോ. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല സമയത്ത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്തു. വിവിധ സ്ഥലങ്ങളിലും രാജ്യങ്ങളുമായിരുന്നു ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അല്പസമയത്തെ ദൈവ ചിന്തയ്ക്കായി ഒരു ദൈവവചന ഭാഗം വായിക്കുന്നു. സങ്കീർത്തന പുസ്തകം ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും. പ്രൈസലോ. മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്: ദുഷ്ടൻ, പാപി, പരിഹാസി. ദുഷ്ടൻ്റെ നടപ്പ്, പാപിയുടെ നിൽപ്പ്, പരിഹാസികളുടെ ഇരിപ്പിടം. ഹല്ലേലൂയ. ദുഷ്ടൻ നടന്ന് പാപിയോടൊപ്പം നിന്ന് ദുഷ്ടനും പാപിയും കൂടെ പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കുന്ന ഒരനുഭവത്തെയാണ് സങ്കീർത്തനക്കാരനിവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഹല്ലേലൂയ. ഈ ലോകത്തിലേക്ക് നിങ്ങൾ നോക്കിയാൽ ഈ മൂന്ന് വിധ ശക്തികളെയും നമുക്ക് കാണാൻ കഴിയും: ദുഷ്ടനും പാപിയും പരിഹാസിയും. ഹല്ലേലൂയ. ഈ ലോകത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് ശക്തികളാണ് നാം വായിച്ചു കേട്ട ദൈവവചന ഭാഗത്തിലുള്ളത്. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നത് മനുഷ്യനെ ശോധന ചെയ്യുന്നതാണ് ദൈവവചനം. ദൈവവചനം നമ്മെ ശുദ്ധീകരിക്കുമ്പോഴാണ് നാം ശുദ്ധീകരിക്കപ്പെടുന്നത്. ഈ ലോകം എന്ന് പറയുന്നത് നമുക്ക് ശാശ്വതമല്ല. സ്വാർത്ഥത നിറഞ്ഞ ഈ ലോകത്തിൽ സ്വാർത്ഥരായ കുറേ ആളുകൾ സ്വാർത്ഥതയുടെ വേഷഭൂഷാദികൾ അണിഞ്ഞ് സ്വാർത്ഥതയുടെ വസ്ത്രം ധരിച്ചുകൊണ്ട് മുഖംമൂടി ധരിച്ച മനുഷ്യനെ പോലെ അനേകർ ഈ ലോകത്തിൽ നമ്മുടെ മധ്യേ വസിക്കുന്നുണ്ട്. അത് മതങ്ങളിൽ നോക്കിയാലും രാഷ്ട്രീയത്തിൽ നോക്കിയാലും രാജ്യരാഷ്ട്രങ്ങളിൽ ഉന്നതാധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരെക്കുറിച്ച് നാം ശ്രദ്ധിച്ചാലും എല്ലാവിധത്തിലും ഇങ്ങനെയുള്ള ആളുകളെ കാണാൻ കഴിയും. ദുഷ്ടൻ്റെ ആലോചന ഈ ലോകത്തിൽ വളരെ ശക്തമായി വ്യാപിച്ചുകൊണ്ടിരിക്കുക. ദുഷ്ടൻ്റെ ആലോചന മനുഷ്യനെ പാപത്തിലേക്ക് നയിക്കുന്നതാണ്. ഏതു മനുഷ്യനെയും പാപത്തിൽ തള്ളിയിടുവാൻ ദുഷ്ടൻ അവൻ്റെ പദ്ധതികൾ എപ്പോഴും ആവിഷ്കരിച്ചു കൊണ്ടിരിക്കും, രക്തം ചെയ്യും. അങ്ങനെ ദുഷ്ടൻ നടന്ന് പാപികളുടെ വഴിയിലെത്തി പാപി ദുഷ്ടനും കൂടെ പരിഹാസിയിൽ ഇരിപ്പിടത്തിൽ എത്തിച്ചേരുമ്പോഴാണ് ഈ ലോകത്തിൻ്റെ നാശം വിതയ്ക്കുന്നത്. ഏതു മനുഷ്യനെ പാപത്തിലേക്ക് തള്ളിയിടുവാൻ കഴിയുന്ന നിലവാരത്തിലുള്ള എല്ലാ പ്രക്രിയകളും നമ്മുടെ കൺമുമ്പിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. നിഷ്കളങ്കതയിൽ ജീവിക്കുന്ന ഏതു മനുഷ്യനെയും തള്ളിയിട്ടവരെ പാപത്തിൻ്റെ സ്വഭാവത്തിലേക്ക് കൊണ്ടുപോകാൻ ഈ ലോകത്തിൻ്റെ ശക്തികൾ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, ഈ ലോകം നമുക്ക് യോഗ്യമല്ല. അതുകൊണ്ട് താങ്കളുടെ ജീവിതത്തെ തകർത്ത് കളയാതെ താങ്കളുടെ ജീവിതം കർത്താവിന് വേണ്ടി സമർപ്പിച്ച് താങ്കൾ നിത്യതയുടെ അനുഭവത്തിൽ കാണണമെന്നാണ് വിശുദ്ധ തിരുവെഴുത്ത് പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. എന്നാൽ ഈ ലോകം അതിനെ സമ്മതിക്കാതെ താങ്കളെ ഏതെങ്കിലും വിധത്തിൽ നശിപ്പിച്ച് പാപത്തിൻ്റെ ചുഴിയിൽ വീഴ്ത്തി താങ്കളെയും താങ്കളുടെ ജീവിതത്തെ തകർക്കുവാൻ ശ്രമിക്കുന്ന അന്ധകാര ലോകത്തിൽ നിങ്ങൾ വസിക്കുമ്പോൾ നിങ്ങൾ പാപത്തിൻ്റെ വശീകരണത്തിൽ അകപ്പെട്ടു പോകരുതെന്ന് വിശുദ്ധ തിരുവെഴുത്ത് നമ്മെ ഓർപ്പിക്കുക. ഹല്ലേലൂയ.
റോമാലേഖനം നാം വായിക്കുമ്പോൾ കാണുന്നുണ്ട്, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ടവരായി തീർന്നു. അത് എല്ലാവരും ദൈവ തേജസ് നഷ്ടപ്പെട്ട് പാപത്തിന് അധീനമായി ശരീരത്തിൽ വസിക്കുമ്പോൾ ഈ ലോകത്തിൽ നമുക്ക് സമാധാനവും സന്തോഷവും സ്വസ്ഥതയും കിട്ടുമെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അത്രമാത്രം ഈ ലോകം തകർന്നുകൊണ്ടിരിക്കുകയാണ്. ജീവിതം എന്ന് പറയുന്ന പുസ്തകത്തെ നിവർത്തി നോക്കിയാൽ മനുഷ്യൻ്റെ ജീവിതം എത്രമാത്രം തകർന്ന് തരിപ്പണമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മനുഷ്യൻ പലവിധമായ പാഠങ്ങളിലൂടെ കടന്നുപോയിട്ടും ശോധനകളെ നേരിട്ടിട്ടും മനുഷ്യൻ ഇന്നും ആ പാപ ശരീരത്തിൽ തന്നെ ജീവിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുവരുന്നത്. ഹല്ലേലൂയ. സമാധാനമോ സന്തോഷമോ സ്വസ്ഥതയില്ലാത്ത കണ്ണുനീരിൻ്റെ നടുവിലൂടെ കടന്നു പോകുന്ന അനവധി കുടുംബങ്ങളെ നമുക്കിവിടെ കാണാൻ കഴിയും. ആയതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങളുടെ കുടുംബത്തെ നാശത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ദുഷ്ടൻ്റെ ആലോചന നിങ്ങളോടൊപ്പം കടന്നു വരുമ്പോൾ അവൻ നിങ്ങളെ കൂട്ടി പാപികളുടെ വഴിയിലെത്തി നിങ്ങൾ അവനോടൊപ്പം കൂട്ടുചേർന്ന് പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ചെന്ന് ചേരും. അങ്ങനെ പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ചെന്ന് ചേർന്ന് നിങ്ങൾക്കതിൽ നിന്നൊരിക്കലും കരകയറുവാൻ കഴിയാതെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ തകർത്ത് കളയുന്ന സാഹചര്യത്തിലേക്കെത്തും. എന്നെ കേൾക്കുന്ന മാതാവേ, പിതാവേ, ഈ ഭൂമി നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ജീവിതം അത് ഈ ലോകത്തിൻ്റെ പാപസുഖങ്ങൾ അകപ്പെടുത്തി നിങ്ങൾ കളയരുതെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ ഓർപ്പിക്കുക. ഹല്ലേലൂയ. നമ്മുടെ ജീവിതം താൽക്കാലികമാണ്. താൽക്കാലികമായി ഈ ലോകത്തിൽ നാം ഇവിടെ ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഹിതം അനുസരിച്ച് ദൈവിക പദ്ധതിക്കനുസരിച്ച് ജീവിച്ച് നിങ്ങൾ നല്ലൊരു മനുഷ്യനായി മാറണമെന്നാണ് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്. മനുഷ്യൻ എത്ര നല്ലവനാകാൻ ശ്രമിച്ചാലും ആ നല്ലവനായി തീരുവാൻ കഴിയാത്ത വിധത്തിൽ ഹല്ലേലൂയ പാപത്തിൻ്റെ അധീന ശക്തി മനുഷ്യനെ തകർത്ത് കളഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആകയാൽ ഇന്ന് പകൽ ഈ ദൈവവചനം കേൾക്കുന്ന ശ്രോതാവേ, നിങ്ങളെ നശിപ്പിക്കുന്ന ശക്തികളെ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് നിങ്ങളവനിൽ വേർപെട്ടിരിക്കണം. ഹല്ലേലൂയ. 1 യോഹന്നാൻ്റെ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 19-ാം വാക്യം വായിക്കുമ്പോൾ കാണുന്നുണ്ട്, സർവ്വലോകവും ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്നു എന്ന്. അതേ സർവ്വലോകവും ദുഷ്ടൻ്റെ അധീനയിൽ കിടക്കുമ്പോൾ ദുഷ്ടൻ നിങ്ങളെ വഴിതെറ്റിക്കുവാനുള്ള എല്ലാ മാർഗങ്ങളുമുണ്ട്. രാവിലെ ചോര നീരാക്കി പണിയെടുത്ത് കൊണ്ടുവരുന്ന പണം, ഹല്ലേലൂയ, ആ പണം നിങ്ങളുടെ വീട്ടിലേക്ക് എത്താത്ത നിലയിൽ നിങ്ങളെ വഴിയിൽ വശീകരിക്കുവാൻ കഴിയുന്ന ദുഷ്ടന്മാരുടെ സങ്കേതങ്ങൾ ഒരുപാടുണ്ട്. അതിലൊരു പ്രധാന സങ്കേതമാണ് ഇവിടുത്തെ ബാറുകളും ബീവറേജും കല്ല് ഷാപ്പുകളും ചൂതാട്ട കേന്ദ്രങ്ങളും മറ്റശ്ലീലമായ കാര്യങ്ങളാൽ നിറയപ്പെട്ട അനവധി സ്ഥലങ്ങൾ. നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ അതിനുവേണ്ടി തകർത്ത് കളയാതെ, നിങ്ങളുടെ നന്മയെ നിങ്ങൾ നശിപ്പിച്ച് കളയാതെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നവരായിത്തീരണം. പാപം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവേശിച്ചാൽ അതിൽ നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ കഴിയുകയില്ല. നിങ്ങളെ പാപത്തിൽ തള്ളിയിടുവാൻ സാത്താൻ എല്ലാ തന്ത്രങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിശാച് നിന്റെ ആരോഗ്യത്തെ നഷ്ടപ്പെടുത്തും. പിശാച് നിന്റെ ജീവിത സന്തോഷത്തെ നഷ്ടപ്പെടുത്തും. പിശാച് നിന്റെ ജീവിത സുഖത്തെ നഷ്ടപ്പെടുത്തും. അവൻ പിന്നീട് നിന്റെ തലമുറയിലേക്ക് വ്യാപരിക്കും. അതിന്റെ തലമുറ പാപത്തിൽ വീണ് നിന്റെ കുടുംബത്തിൽ കണ്ണുനീരിന്റെ അനുഭവങ്ങൾ കടന്നു വരും. ഇന്ന് ലോകത്തിൽ എന്താണ് നടക്കുന്നത്? അങ്ങനെയുള്ള സംഭവങ്ങളല്ലേ? അതുകൊണ്ട് വിശുദ്ധ വചനം തിരിച്ച് വിളിച്ചു പറയുകയാണ്, ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിന് വേണ്ടി നിന്റെ ഹൃദയത്തെ കൊടുത്തുകൊണ്ട് യേശുവിന് വേണ്ടി നിന്റെ ജീവിതം നയിക്കുവാൻ പരിശുദ്ധാത്മാവാഹ്വാനം ചെയ്യുകയാണ്. തകർന്നു കിടക്കുന്ന ജീവിതങ്ങൾ പുതുക്കി പണിയുവാൻ ദൈവം നിങ്ങൾക്കൊരവസരം തന്നിരിക്കുക. ഹല്ലേലൂയ. പാപമെന്ന് പറയുന്നത് സാത്താന്റെ പണിപ്പുരയിലെ ചില തന്ത്രങ്ങളാണ്. നിങ്ങൾ സാത്താന്റെ പണിപ്പുരയിലെ ആയുധങ്ങളായി മാറാതെ നിങ്ങൾ ദൈവത്തിന്റെ സർവായുധവർഗം ധരിച്ചുകൊണ്ട്, ഹല്ലേലൂയ, പാപത്തോട് പോരാടി നിങ്ങൾ ജയിക്കണം. നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് ചില പദ്ധതികളുണ്ട്, പ്ലാനുകളുണ്ട്. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ നിറവേറുവാൻ കഴിയാത്ത വിധത്തിൽ സാത്താൻ നിങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ എന്നെ കേൾക്കുന്ന മാതാവേ, പിതാവേ, യുവതി യുവാക്കന്മാരോട് പറയട്ടെ, നിന്റെ ജീവിതമാകുന്ന ഈ യാത്രയിൽ ആമേ സാത്താൻ പ്രവേശിക്കാതെ നിന്റെ ജീവിതത്തെ കർത്താവിന് വേണ്ടി സമർപ്പിക്കണം. ഈ മായായ ലോകത്തിൽ ഈ ലോകത്തിന്റെ സുഖലോലുപങ്ങളിൽ വീണ് താങ്കൾ പതറിപ്പോകാതിരിക്കുവാൻ ദൈവം നിങ്ങളോട് ആമേല ആലോചന പറയുന്നത്, നിങ്ങൾ ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരണം. ദുഷ്ടന്റെ ആലോചനയിലും പാപികളുടെ വഴിയിലും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ നീ പോയിരുന്ന് നിന്റെ കുടുംബത്തിനകത്ത് കണ്ണുനീര് വരാതെ നീ ദൈവത്തെ അല്ലൊരു അറിഞ്ഞുകൊണ്ട് അവന്റെ വചനം പ്രമാണിച്ചുകൊണ്ട് ഒരു ദൈവത്തിലായി ജീവിക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. ഹല്ലേലൂയ. ആരെങ്കിലും ഇത് പകൽ ഈ ദൈവവചനം കേട്ട് എനിക്ക് ലോകത്തിൽ പാപത്തിൽ നിന്നൊരു ജീവിതം വേണം, ഒരു വിടുതൽ വേണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? ദൈവം നിങ്ങൾക്കൊരു വിടുതൽ നൽകുവാൻ ആഗ്രഹിക്കുക. പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗപിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ വചനം കേൾക്കുന്ന സകല ജനത്തെ അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ദുഷ്ടനും പാപിയും പരിഹാസി ഈ ലോകത്തെ കൈയടക്കി മനുഷ്യനെ തകർക്കുന്ന ഈ സാഹചര്യത്തിൽ കുടുംബങ്ങൾ തകരുമ്പോൾ അതിൽ നിന്ന് കർത്താവെ ഒരു കൂട്ടം ജനം വിടുവിക്കപ്പെടുവാൻ, അവർക്ക് മാനസാന്തരത്തിൽ നയിക്കുവാൻ ദൈവകൃപയുടെ മേൽ പകരേണ്ടതിനായി യേശുവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഒരു മനുഷ്യൻ പോലും നഷ്ടപ്പെട്ടു പോകാതെ മാനസാന്തരപ്പെട്ട് മടങ്ങി വരുവാൻ യേശുവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. സകല മഹത്വം എടുക്കണം യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.